എവിടെയായിരുന്നു വിനോദ് നീ? കുറച്ചു നേരമായല്ലോ പോയിട്ട്. വിനോദ് തിരികെ വംശിയുടെ വീട്ടിലേക്ക് വരുമ്പോൾ കാണുന്നത് സ്റ്റെപ്പിലിരുന്ന് ഇന്ദുവിന് നീര് വന്ന കാലെണ്ണയിട്ട് തടവി കൊടുക്കുന്ന വംശിയാണ്. ഇന്ദുവിന്റെ അപ്പുറത്തായിട്ട് ലയമുണ്ട്. ഏയ്, ഞാൻ വെറുതെ ഒന്ന് നടക്കാമെന്ന് കരുതി ഇറങ്ങിയതാ. വിനോദ് ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും ലയ അവനെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് തല കുലുക്കി. ഇതിപ്പോ വംശിയേട്ടൻ ഒത്തിരി മാറിപ്പോയല്ലോ. ആ പഴയ ഗൗരവവും ദേഷ്യമൊക്കെ എവിടെ പോയി? വിനോദ് തന്റെ അടുത്തായി വന്നിരുന്നുകൊണ്ട് ചിരിയോടെ ചോദിച്ചു. അതൊക്കെ ഇവളെ കിട്ടുന്നതിന് മുൻപേ അല്ലേ? കിട്ടിയതിന് ശേഷം ഞാൻ നന്നായി. ഇനി പഴയതുപോലെ ഇവളെ എപ്പോഴും ദേഷ്യത്തിൽ ഇടപെടാൻ പറ്റുമോ? എന്നാ അപ്പൊ കണ്ണ് നിറച്ച് നിൽക്കില്ലേ? വംശി ഇന്ദുവിന്റെ മുഖത്തേക്കൊന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു കേട്ടതും അവളൊരു ചിരിയോടെ ഇരുന്നു. മഹി, അയാളുടെ വിശേഷമൊന്നും അറിഞ്ഞില്ലേ? വിനോദ് സംശയത്തോടെ ഇന്ദുവിനെ നോക്കി ചോദിച്ചു. ഉം, ഇവൾ പറഞ്ഞു. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല വിനോദ്. ദൈവം മുകളിലിരുന്ന് എല്ലാം കാണുന്നുണ്ട്. ഓരോരുത്തരും ചെയ്തതിനൊക്കെ അവർക്ക് കിട്ടിക്കോളും. ഇന്ദു ഒരു ദീർഘശ്വാസം എടുത്തു. അച്ചുവിന്റെ മുഖം മനസ്സിലേക്ക് വന്നതും അവൾ ലയോട് മറ്റു കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ട് അത് മറക്കാൻ ശ്രമിച്ചു. പിന്നെ അവിടെ ആരും മഹിയുടെ കാര്യമൊന്നും സംസാരിച്ചില്ല. മോളെ, മാധവി കരഞ്ഞു വിളിച്ചു വരുന്ന കണ്ടതും ഇന്ദു വെപ്രാളത്തോടെ എഴുന്നേറ്റു. ഡീ പതുക്കെ, നിന്റെ അമ്മ ഇങ്ങോട്ട് തന്നെയല്ലേ വരുന്നത്? ഇന്ദുവിന്റെ അല്പം വീർത്തു തുടങ്ങിയ വയറിൽ കൈവച്ചുകൊണ്ട് വംശി ദേഷ്യത്തിൽ ചോദിച്ചു. പക്ഷെ ഇന്ദുവിന്റെ കണ്ണുകൾ വെപ്രാളത്തോടെ മാധവിയുടെ പുറത്തായിരുന്നു. എന്താ അമ്മേ? മാധവി അടുത്തു വന്നതും ഇന്ദു സംശയത്തോടെ ചോദിച്ചു. അച്ചു, അവളെ കാണാനില്ല മോളെ. ഉച്ചയ്ക്ക് ചോറ് കൊടുത്തിട്ട് പോയതാണ് ഞാൻ. സാധനങ്ങൾ എടുക്കാൻ സിറ്റിയിലെ കടയിൽ പോയി തിരികെ വന്നപ്പോൾ അവളെ വീട്ടിൽ കാണാനില്ല. ആ സതീശിന്റെ ഓട്ടോയിൽ കയറി പോകുന്നത് കണ്ടവരുണ്ടെന്ന് എനിക്ക് പേടിയാകുന്നു. മാധവി പേടിയോടെ പറഞ്ഞു. അല്ലെങ്കിലും കുറച്ച് ദിവസമായി അച്ചു പഴയതുപോലെ ഒന്നുമല്ല. എപ്പോഴും ഒറ്റയ്ക്കിരുന്ന് എന്തെങ്കിലുമൊക്കെ ചിന്തിച്ചിരിക്കും. അതോർത്താണ് മാധവിക്ക് പേടി. വംശേട്ടാ, ഇന്ദു വേവലാതിയോടെ അവനെ തിരിഞ്ഞു നോക്കി. ആ, ഞാൻ തിരക്കാം, നീ അമ്മയെ വിളിച്ചകത്തേക്ക് കൊണ്ടുപോക്കോ. വംശി അച്ചുവിനെ തിരഞ്ഞു പോകാൻ താല്പര്യമില്ലെങ്കിലും ഇന്ദുവിന്റെ നിറഞ്ഞ കണ്ണ് കണ്ട് സമാധാനത്തിൽ പറഞ്ഞു. ഞാനും വരാം വംശേട്ടാ. ഒറ്റയ്ക്ക് പോകാൻ നിന്ന വംശിയെ തടഞ്ഞുകൊണ്ട് വിനോദ് പറഞ്ഞു കേട്ടതും അവനൊന്ന് മൂളി. ലൈ ഒന്ന് നോക്കി തല കുലുക്കിക്കൊണ്ട് പോകുമ്പോൾ താനിന്ന് അവളോട് പറഞ്ഞത് കൂടിപ്പോയോ എന്ന ചിന്തയായിരുന്നു വിനോദിന്. നീയോ? നീ എന്താ ഇവിടെ? മുന്നിൽ നിൽക്കുന്ന അച്ചുവിനെ കണ്ടതും മഹി സംശയത്തോടെ അവളെ നോക്കി. ആകെ പാറിപ്പറന്ന തലമുടിയും വാരി വലിച്ചു കൊടുത്ത സാരിയുമാണ് വേഷം. അതിൽ തന്നെ ഒരു വല്ലായ്മ തോന്നിയവന്. അങ്ങനെയായിരുന്നു അച്ചുവിന്റെ മുഖഭാവം. ഞാൻ വന്നത് മഹിയേട്ടന് ഇഷ്ടായില്ലേ? അച്ചു അവനെ തള്ളി മാറ്റി അകത്തേക്ക് കയറി ചുറ്റും നോക്കുന്നതിനിടയിൽ ചോദിച്ചു. നീ ആവശ്യമില്ലാത്ത പ്രശ്നമുണ്ടാക്കാൻ നിൽക്കാതെ പുറത്തേക്ക് പോകാൻ നോക്കച്ചു. നമ്മളെല്ലാം പറഞ്ഞു തീർത്തിട്ട് പിരിഞ്ഞു തന്നെയാണല്ലോ, മഹി ദേഷ്യത്തിൽ പറഞ്ഞു.
ഇപ്പൊ എല്ലാവർക്കും എല്ലാം കിട്ടി, അവസാനം ഒന്നുമില്ലാതായത് എനിക്ക് മാത്രമാണ്. അത് പക്ഷെ ഞാൻ എങ്ങനെ സഹിക്കും മഹിയേട്ടാ? അച്ചു മുന്നിൽ കണ്ട സോഫയിൽ കയറിയിരുന്ന് അവനെ സൂക്ഷിച്ചു നോക്കി. ആരാ മഹിയേട്ടാ? അകത്തുനിന്നും ഒരു പെൺശബ്ദം കേട്ടതും അച്ചു മുഖം അവിടേക്ക് തിരിച്ചു. ആഹാ, ഇതാണോ ഇപ്പം മഹിയേട്ടന്റെ ഭാര്യ? അവളെ അടിമുടിയെന്ന് നോക്കിക്കണ്ട അച്ചു ഒരു പുച്ഛത്തിൽ ചോദിച്ച കേട്ട് ആ പെൺകുട്ടി വേഗത്തിൽ മഹിയുടെ അടുത്തേക്ക് വന്ന് നിന്നു. ഇവൾ ഗർഭിണിയാണെന്ന് അറിഞ്ഞല്ലോ, അതും മഹിയേട്ടന്റെ കുഞ്ഞിനെ. അച്ചു മഹിയുടെ അടുത്ത് നിൽക്കുന്നവളുടെ വയറിലേക്ക് നോക്കി ഗൗരവത്തിൽ ചോദിച്ചു. അതൊക്കെ എൻ്റെ കുടുംബകാര്യം, നീ ഇറങ്ങിപ്പോകാൻ നോക്കച്ചു. മഹി പുറത്തേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. ഞാൻ പോകാം മഹിയേട്ടാ, അതിനു മുൻപ് എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അച്ചു ചിരിയോടെ പറഞ്ഞു കേട്ടതും രണ്ടുപേരും അവളെ മനസ്സിലാകാതെ നോക്കി. ഇതാ, ഇതങ്ങ് കുടിച്ചോ. അച്ചു തന്റെ കയ്യിലിരുന്ന കവർ തുറന്ന് അതിൽ നിന്നും ഒരു കുഞ്ഞു കുപ്പി ജ്യൂസ് പുറത്തേക്കെടുത്ത് മഹിയുടെ ഭാര്യയ്ക്ക് നേരെ നീട്ടി. ഇത് നിന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ കൊല്ലാനുള്ള മരുന്നാണ്, അല്ലാതെ നിനക്കൊന്നും സംഭവിക്കില്ല. തന്നെ സംശയത്തോടെ നോക്കുന്നവരെ കണ്ടൊന്ന് ചിരിച്ചുകൊണ്ട് അച്ചു പറഞ്ഞതും അവൾ ഞെട്ടി രണ്ടടി പുറകിലേക്ക് നീങ്ങി നിന്നു. അച്ചു, വെറുതെ ഇവിടെ വന്ന് ഭ്രാന്ത് കാണിക്കാതെ ഇറങ്ങി പോകാനാണ് പറഞ്ഞത്. മഹി അച്ചുവിനെ പിടിച്ച് പുറത്തേക്ക് തള്ളിക്കൊണ്ട് പറഞ്ഞു കേട്ടതും അവൾ ഡോറിൽ പിടിച്ചുകൊണ്ടൊന്ന് ചിരിച്ചു. പിന്നെ കലിയോടെ തിരിഞ്ഞുകൊണ്ട് മഹിയുടെ നെഞ്ചിൽ ആഞ്ഞു ചവിട്ടി. പെട്ടെന്നുള്ള പ്രവൃത്തി ആയതുകൊണ്ട് തന്നെ മഹിക്ക് എവിടെയും പിടുത്തം കിട്ടിയിരുന്നില്ല. അവൻ തലയിടിച്ച് പുറകിലേക്കായി മറിഞ്ഞു വീണു. അയ്യോ മഹിയേട്ടാ! മഹിയുടെ ഭാര്യ കരഞ്ഞുകൊണ്ട് അവന്റെ നേർക്കോടി. അവിടെ അവിടെ നിന്നോ നീ, ഇല്ലെങ്കിൽ ഇതിൽ തീരും നീ. അച്ചു കയ്യിലിരുന്ന മൂർച്ചയുള്ള പിച്ചാത്തിയെടുത്ത് അവൾക്ക് നേരെ വീശിക്കൊണ്ട് പറഞ്ഞു കേട്ടതും അവൾ ഉമ്മിനീരിറക്കിക്കൊണ്ട് പുറകിലേക്ക് നീങ്ങി. ഡീ! മഹി ചീറിക്കൊണ്ട് ചാടി എഴുന്നേറ്റതും അച്ചു തന്റെ കയ്യിലിരുന്ന കത്തി അവന് നേരെ വീശി. തന്റെ നെഞ്ചിലൂടെ ഒഴുകുന്ന ചോര കണ്ട് മഹി തറഞ്ഞു നിന്നു പോയി. പിടിക്കടി ഇത്, എന്നിട്ട് കുടിക്കാൻ നോക്ക്, ഇല്ലെങ്കിൽ ഇവന്റെ കഴുത്ത് ഞാൻ വെട്ടും. രണ്ടുപേരും തറഞ്ഞിരുന്ന സമയം അച്ചു മഹിയുടെ കഴുത്തിൽ കത്തി വെച്ചുകൊണ്ട് അവന്റെ ഭാര്യയ്ക്ക് നേരെ ആ ജ്യൂസ് നീട്ടിക്കൊണ്ട് പറഞ്ഞത് കേൾക്കെ അവൾ പേടിയോടെ അത് വാങ്ങി. പിന്നെ ദയനീയമായി മഹി ഒന്ന് നോക്കി. തൻ്റെ ഉള്ളിൽ കിടക്കുന്ന കുഞ്ഞിനേക്കാൾ വലുത് മഹിയാണെന്ന് തോന്നിയതും ഒന്നും ഓർക്കാതെ അവൾ ആ ജ്യൂസ് മൊത്തം കുടിച്ചിറക്കി. മിടുക്കി, അപ്പോ നിനക്ക് ഇവനോട് ഒടുക്കത്തെ ഇഷ്ടമാണ് അല്ലേ? അച്ചു ചിരിയോടെ ചോദിച്ചു. അത് കേട്ടതും അവൾ നിറഞ്ഞ കണ്ണുകളോടെ അച്ചുവിനെ നോക്കി. എന്നെ പറ്റിച്ച് എല്ലാവർക്കും എല്ലാമായി, ഞാൻ മാത്രം ജീവിതമില്ലാതെ ഇങ്ങനെ ഭ്രാന്തി പോലെ നടക്കുന്നു, അതെങ്ങനെ ശരിയാകും? അച്ചു മഹിയുടെ കഴുത്തിൽ നിന്നും കത്തിയെടുത്തുകൊണ്ട് പുറകിലേക്ക് നീങ്ങി. ഡീ എൻ്റെ കുഞ്ഞ്. മഹി തന്നെ നെഞ്ചിൽ അമർത്തി പിടിച്ചുകൊണ്ട് അച്ചുവിനെ നേരെ ചീറിക്കൊണ്ടുപോയി. ആ സമയം തന്നെ അവൾ അവിടെ കിടന്ന് ചേരെടുത്ത് മഹിയുടെ തലയിലായി ആഞ്ഞടിച്ചു. ആ അതുകൂടെ കണ്ടത് മഹിയുടെ അടുത്തേക്ക് ഓടാൻ നിന്ന അവന്റെ ഭാര്യയുടെ തലമുടിയിൽ പിടിച്ചു വലിച്ചുകൊണ്ട് അച്ചു അവളുടെ തല ചുമരിൽ ഇടിപ്പിച്ചു. ഒരു അലർച്ചയോടെ അവൾ താഴെ വീണുപോയി. ആ സമയം തന്നെ വയറിൽ ഒരു വേദനയും ഉരുണ്ടു കയറ്റവും തോന്നിയതും നിലവിളിയോടെ അവൾ ചുമരിലേക്ക് ചാരിയിരുന്നു.
എനിക്കിനി പ്രസവിക്കാൻ പറ്റില്ലെന്ന്. ഗർഭപാത്രം എടുത്താൽ എങ്ങനെ പ്രസവിക്കും അല്ല മഹി? പക്ഷെ നിനക്ക് കുഞ്ഞിനെ ഉണ്ടാക്കാം അല്ലേ? തല പൊട്ടി ചോരയൊഴുകുന്ന മഹി വല്ലാത്തൊരു ഭാവത്തോടെ തന്നിലേക്ക് അടുക്കുന്ന അച്ചുവിനെ പേടിയോടെ നോക്കി. ഇനി നീ വേറെ ഒരു പെണ്ണിന്റെയും അടുത്ത് പോകണ്ട. എനിക്കില്ലാത്ത കുഞ്ഞും നിനക്കും വേണ്ട. അവൾ ചിരിയോടെ പറഞ്ഞിട്ട് മഹിയുടെ തുടയിടുക്കിലെ പൗരുഷം വെട്ടിയെറിഞ്ഞു. ആ സഹിക്കാൻ പറ്റാത്ത വേദനയോടെ മഹി അലറി കരയുമ്പോൾ വല്ലാത്തൊരു ഉന്മാദാവസ്ഥയിൽ അച്ചു അട്ടഹസിച്ചു, നിർത്താതെ ഉറക്കെ ഉറക്കെ. ഇനിയും ഇനിയും നീ കരയണം, അത് എൻ്റെ ചെവിയിൽ എനിക്ക് കേൾക്കണം. വല്ലാത്തൊരു സുഖം അതിന്, എനിക്കിഷ്ടമായി. മഹിക്കടുത്ത് വന്നിരുന്നുകൊണ്ട് അവൾ പറയുമ്പോൾ പ്രതികരിക്കാൻ പറ്റാതെ ഉറക്കം നിലവിളിക്കുകയായിരുന്നു മഹിയും അവൻ്റെ ഭാര്യയും. മഹിയുടെ വയറിലായി കത്തി കുത്തിയിറക്കുമ്പോൾ അച്ചുവിൻ്റെ കണ്ണ് നിറഞ്ഞു. എന്നെ ആ ഇന്ദുവിൻ്റെ അടുത്ത് കൊച്ചാക്കിയിട്ടല്ലേ ഒരുമിച്ച് ജീവിക്കാമെന്ന് ഞാൻ പറഞ്ഞിരുന്നതല്ലേ, കേട്ടില്ലല്ലോ. അപ്പം മരിച്ചോ, നീ മരിക്കുമ്പോൾ ഞാൻ കരയാം. തൻ്റെ കയ്യിൽ ചോരയിൽ കുളിച്ചിരിക്കുന്ന കത്തി ദൂരേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് മഹിയുടെ തല അച്ചു സ്വന്തം മടിയിൽ എടുത്തു വെച്ചുകൊണ്ട് അവൻ്റെ മുഖത്ത് തലോടിക്കൊണ്ട് പറഞ്ഞു, വാ വാവൂ വാവൂ. അച്ചു മഹിയുടെ നെഞ്ചിൽ പതിയെ അടിച്ചുകൊണ്ട് പാടി. ഉറങ്ങിക്കോ, കരയണ്ട, വേദനയ്ക്ക് ഇപ്പം തീരും. അടഞ്ഞു വരുന്ന മഹിയുടെ കണ്ണ് നോക്കി അച്ചു സ്നേഹത്തോടെ പറഞ്ഞു. അച്ചു. വിനോദ് ഉറക്കെ വിളിച്ച കേട്ടതും അവൾ തിരിഞ്ഞു നോക്കി. ഇഷ്, ശബ്ദം ഉണ്ടാക്കലേ, ഞാൻ മഹി ഉറക്കുന്നത് കണ്ടില്ലേ? ഇത് കഴിഞ്ഞ് നിന്നെ ഉറക്കാം. അവസാനം ഇന്ദുവിനെയും. അവളുടെ വയറ്റിൽ ഒരു കുഞ്ഞുണ്ടല്ലോ, അത് പോട്ടെ, ചീത്ത കുഞ്ഞാ, അവളുടേതല്ലേ, എന്നെ ഇഷ്ടാകില്ല, എനിക്ക് ഇഷ്ടമല്ല. മഹിയെ മടിയിൽ വെച്ചുകൊണ്ട് തന്നെ അച്ചു വിനോദിന് നേരെ തിരിഞ്ഞുകൊണ്ട് പതിയെ പറഞ്ഞു. മുന്നിൽ കാണുന്ന കാഴ്ചയിൽ തറഞ്ഞു നിന്ന് പോയി വിനോദും വംശിയും. ഇന്ദു, നീങ്ങനെ കണ്ണു നിറച്ചു നിൽക്കാതെ. ഹോസ്പിറ്റൽ റൂമിൽ നിറഞ്ഞ കണ്ണോടെ ജനലിന്റെ അരികിൽ നിൽക്കുന്നവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് വംശി പറഞ്ഞു കേട്ടതും അവൾ ദയനീയമായി നോക്കി അവനെ. എങ്കിലും വംശിയേട്ടാ, എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ല. എത്രയൊക്കെ ആയാലും എൻ്റെ കൂടെ പറഞ്ഞതല്ലേ, അവൾക്കത് നല്ലത് വരാനേ ഞാനെപ്പോഴും ആലോചിച്ചിട്ടുള്ളൂ. എന്നിട്ടിപ്പോ. ഇന്ദു അവന്റെ നെഞ്ചിൽ ചാഞ്ഞു. അവൾ ഒരിക്കലും നന്നാവില്ല ഇന്ദു. മഹിയും അവന്റെ ഭാര്യയും തെറ്റ് ചെയ്തവർ തന്നെയാ എന്ന് കരുതി ഒന്നും അറിയാത്ത ആ കുഞ്ഞെന്ത് ചെയ്തു? അതിനെപ്പോലും കൊന്നു കളഞ്ഞില്ലേ ആ പന്നമോൾ. വംശിക്ക് തന്റെ അരിശം തീരുന്നില്ലായിരുന്നു. അവനെ നോക്കിയതല്ലാതെ മറുപടിയൊന്നും പറഞ്ഞില്ല അവൾ. മഹി, അയാൾക്ക് എങ്ങനെയുണ്ട്? ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് ഇന്ദു വംശിയെ മുഖമുയർത്തി നോക്കി. അവൻ ചാകുന്നതിനെയായിരുന്നു ഇതിലും നല്ലത്. ഇതിപ്പോ നാട്ടുകാരുടെ മുന്നിൽ നാണം കെട്ട് ജീവിക്കേണ്ടി വരില്ലേ? ഭ്രാന്ത് പിടിച്ചില്ലെങ്കിലും കൊള്ളാം. സമയത്ത് ഹോസ്പിറ്റലിൽ എത്തിക്കാൻ പറ്റിയതുകൊണ്ട് ജീവന് പ്രശ്നമൊന്നും പറ്റിയില്ല. പക്ഷേ ഇനിയൊരു കുടുംബജീവിതമൊന്നും ആളെ കൊണ്ട് പറ്റില്ലല്ലോ. വംശി പറഞ്ഞു കേട്ടതും ഇന്ദു ഒന്ന് മൂളി.
അച്ചു പോലീസ് കസ്റ്റഡിയിലാണ് ഹോസ്പിറ്റലിൽ കിടക്കുന്നത്. ഹെൽത്ത് ഓക്കെ ആകുമ്പോൾ അവിടെ റിമാൻഡ് ചെയ്യും. മഹിക്ക് പരാതിയുണ്ട്. കൂടാതെ അവന്റെ ജീവിതം നശിപ്പിച്ച അവളോടൊടുങ്ങാത്ത പകയും. അതോർക്കെ വംശി ഒരു ദീർഘശ്വാസം എടുത്തു. സ്വന്തം ജീവിതമൊന്നും അല്ലാതെയാക്കിയ മണ്ടി. അച്ചുവിനെക്കുറിച്ച് മറ്റൊന്നും തോന്നിയില്ല അവന്. സമാധാനായോ നിങ്ങൾക്ക്? സന്തോഷിക്ക്. ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾ സന്തോഷിക്ക്. നിങ്ങൾക്കും ഇതൊക്കെ തന്നെയല്ലോ വേണ്ടത്. അച്ചുവിനെ ഹോസ്പിറ്റലിൽ നിന്നും പോലീസ് കൊണ്ടുപോകുമ്പോൾ നിറഞ്ഞ കണ്ണുകളോടെ അത് നോക്കിന്ന ഇന്ദുവിന്റെ അടുത്ത് വന്ന് അവളെ രൂക്ഷമായി നോക്കിക്കൊണ്ട് ചോദിച്ചു, അച്ചു, നീ ഭ്രാന്ത് കാണിച്ചതിന് ഇന്ദു എന്ത് ചെയ്തടി? ഒന്നും മിണ്ടാതെ അച്ചുവിനെ നോക്കി നിൽക്കുന്ന ഇന്ദുവിനെ തനിക്കരികിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് വംശി രൂക്ഷമായി പറഞ്ഞു കേട്ടതും അച്ചു അവരിൽ നിന്നും കണ്ണുകൾ മാറ്റി. ഒരുപാട് കാലമൊന്നും എന്നെ അകത്തിടാൻ ആർക്കും പറ്റില്ലല്ലോ. എന്തായാലും ഞാൻ പുറത്തിറങ്ങും. അപ്പോഴും എൻ്റെ ജീവിതം ഇങ്ങനെയാക്കി നിന്നെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. നിന്റെ വയറ്റിൽ വളർന്ന ആസുരവിത്തിനെ കൊല്ലാൻ പറ്റിയില്ലല്ലോ എന്ന വിഷമമേയുള്ളൂ എനിക്ക്. ഇന്ദുവിന്റെ അല്പം വീർത്തു നിൽക്കുന്ന വയറിലേക്ക് നോക്കി അച്ചു അമർഷത്തോടെ പറഞ്ഞു കേട്ടതും വംശി ശക്തിയോടെ അവളെ പുറകിലേക്ക് തള്ളിയിരുന്നു. അച്ചു ആ ശക്തിയിൽ ചുമരിലേക്ക് ഇടിച്ചു നിന്നു. ഏയ്, എന്തേത്? അങ്ങനെ കൈവച്ചുള്ള പ്രയോഗമൊന്നും വേണ്ട. വംശിയെ തടഞ്ഞിട്ടൊരു പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു കേട്ടതും വംശി അയാളെ കലി തീരാതെ നോക്കി. നിന്റെ മനസ്സിൽ ഇനിയും ഇതുപോലെയുള്ള ദുഷ്ടചിന്തകളാണെങ്കിൽ നീ ഒരു കാലത്തും നന്നാകാൻ പോകുന്നില്ല എന്ന് കരുതി ഇന്ദുവിന് നേർക്കെങ്ങാനും നീ തിരിഞ്ഞാൽ എന്നെ ശരിക്കും അറിയും നീ. വംശി അച്ചുവിന് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു കേട്ടതും അവരിന്ന് പുച്ഛത്തോടെ നോക്കി അച്ചു പോലീസ് ജീപ്പിലേക്ക് കയറി. എൻ്റെ മോളെ. ആ കാഴ്ച കാണാൻ വയ്യാത്തതുപോലെ മാധവി ചുമരിൽ ചാരുന്ന കണ്ണുകൾ മുറുക്കി അടച്ചു. എനിക്ക് നിങ്ങളുടെ അവസ്ഥയിൽ വിഷമമുണ്ട്. എങ്കിലും ഇവൾ ഇങ്ങനെയൊക്കെ ആകാൻ കാരണം നിങ്ങൾ തന്നെയാണ്. ആദ്യമേ പറഞ്ഞ് തിരുത്തേണ്ടതിന് പകരം എല്ലാത്തിനും അവൾക്ക് കൂട്ടായി നിന്നു. ചെയ്തതെല്ലാം ചെയ്തു വെച്ചിട്ട് അവസാനം നന്നായി എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. കരഞ്ഞോണ്ട് നിൽക്കുന്ന മാധവിയെ നോക്കി പറഞ്ഞിട്ട് വംശി ഇന്ദുവുമായി തിരിഞ്ഞു നടന്നു. നീയോ വാ. എന്തൊരു മുന്നറിയിപ്പുമില്ലാതെ വീട്ടിലേക്ക് കയറി വരുന്ന ലയയും വിനോദിനെയും കണ്ടതും അതിശയം മറച്ചു വെക്കാതെ ചോദിച്ചു ഇന്ദു. വംശേട്ടനില്ലേ ചേച്ചി? കയ്യിലിരുന്ന കവർ ഇന്ദുവിന് നേരെ കൊടുത്തോണ്ട് വിനോദ് ചിരിയോടെ ചോദിച്ചു. വംശേട്ടൻ കമ്പനിയിൽ പോയേക്കുവാ, കുറച്ച് കഴിയുമ്പോൾ വരും. നിങ്ങളെന്തിനാ ഇതൊക്കെ വാങ്ങിക്കൊണ്ടു വന്നത്? ഇവിടെയുള്ളതൊക്കെ കഴിച്ചു തീർക്കാൻ എനിക്ക് സമയമില്ല. വിനോദ് കൊണ്ടുവന്ന കവറിലേക്ക് നോക്കി കണ്ണോട്ടിക്കൊണ്ട് ഇന്ദു ചോദിച്ചു. അത് സാരില്ല, ഇതോടെ ഇരുന്നോട്ടെ നീ. വിനോദ് പറഞ്ഞു കേട്ടതും അവളൊന്ന് തല കുലുക്കി. ദേവയ്ക്ക് അവരെ കണ്ടതും ചായ കൊടുക്കാനും പലഹാരം കൊടുക്കാനുമൊക്കെയുള്ള തിരക്കിലായി. വിനോദ് ഹാളിലിരിക്കുമ്പോൾ ലയ ഇന്ദുവിനെയും കൊണ്ട് പുറത്തേക്കിറങ്ങി. നീ വന്നപ്പോൾ മുതൽ ഞാൻ ശ്രദ്ധിക്കുന്നു, നിന്റെ മുഖത്തെന്താ ഇത്ര വാട്ടം? ലയെ തനിക്ക് നേരെ തിരിച്ചു നിർത്തിക്കൊണ്ട് ഇന്ദു സംശയത്തോടെ ചോദിച്ചു. എനിക്കിപ്പോൾ സങ്കടപ്പെടാൻ ഒരു കാരണമല്ലേ ഉള്ളൂ ഇന്ദു. ലയ ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് പറഞ്ഞു. മഹിയേട്ടന് എന്തെങ്കിലും വയ്യൊക്കെ പറ്റിയോ? ഉം, ഏട്ടൻ കെട്ടിയ ആ പെണ്ണിനിപ്പോ ഏട്ടനെ വേണ്ടെന്ന്, അവർക്ക് മറ്റാരുമായിട്ട് അടുപ്പമുണ്ടെന്ന് അത് മഹിയേട്ടൻ കണ്ടുകൊണ്ട് വന്നെന്നും ഇന്ന് വലിയ വഴക്കായിരുന്നു അവിടെ. ബെഡ്റൂമിൽ കഴിവില്ലാത്ത ഏട്ടനെ തീർത്തും വേണ്ടെന്നും എല്ലാവരുടെയും മുന്നിൽ വെച്ച് അവർ വിളിച്ചു പറഞ്ഞു. ലയ്യെ പറഞ്ഞു കേട്ട് പ്രത്യേകിച്ച് ഞെട്ടലൊന്നും തോന്നിയില്ല അവൾക്ക്. ഇതൊക്കെ ഇന്ദു നേരത്തെ പ്രതീക്ഷ തന്നെയാണ്. മഹിയേട്ടൻ നിന്നെ തന്നെ കെട്ടിയാൽ മതിയായിരുന്നു. അങ്ങനെയായിരുന്നെങ്കിൽ ഇതുപോലെയൊന്നും ഉണ്ടാകില്ലായിരുന്നല്ലോ.
വേണ്ടല്ല, ഇതുപോലുള്ള സംസാരം കേൾക്കുന്നത് പോലും എനിക്ക് താല്പര്യമില്ല. മാത്രവുമല്ല വംശേട്ടൻ്റെ സ്ഥാനത്ത് വേറെ ഒരാളെ കാണാനും എനിക്ക് പറ്റില്ല. നീ വേറെ വല്ലതും പറയാൻ നോക്ക്. ലയ്യ പറഞ്ഞു കേട്ടതും അവളെ തടഞ്ഞുകൊണ്ട് ഇന്ദു അല്പം ദേഷ്യത്തിൽ പറഞ്ഞു. നിന്നെ ദേഷ്യം പിടിപ്പിക്കാൻ പറഞ്ഞതല്ല ഇന്ദു. എന്തൊക്കെ പറഞ്ഞാലും എനിക്കുള്ള ഒരേ ഒരു കൂടപ്പിറപ്പല്ലേ. അപ്പൊ കൺമുന്നിൽ ഇങ്ങനെ സങ്കടപ്പെട്ട് നടക്കുന്നത് കാണുമ്പോൾ മനസ്സ് നോവുന്നു. ലയ്യ നിറഞ്ഞു വരുന്ന കണ്ണോടെ പറഞ്ഞു. അതിന് ഇന്ദു മറുപടിയൊന്നും പറഞ്ഞില്ല. ഇന്ദു, നിന്റെ ചെരുപ്പ് എവിടെടി? ഏ, നിന്നോട് എത്ര വട്ടം പറയണം പുറത്തായാലും അകത്തായാലും എപ്പോഴും ചെരുപ്പിട്ട് നടക്കണമെന്ന്. കലിയോടെ ഇന്ദുവിനെ നോക്കി പറയുന്ന വംശിയെ ഒന്ന് നോക്കി ലയ അകത്തേക്ക് കയറിപ്പോയി. വഴക്കിൽ തുടങ്ങിയ സ്നേഹത്തിലേക്ക് അത് അവസാനിക്കുമെന്ന് അവൾക്കറിയാം. ഓർത്തില്ല വംശേട്ടാ, ലയ വന്നപ്പോ അവളോട് കാര്യം പറഞ്ഞിറങ്ങി വന്നതാണ്. ഇന്ദു പറഞ്ഞുകൊണ്ട് അവന്റെ കയ്യിലേക്ക് നോക്കി. ഉം, എന്തേ? തന്റെ കയ്യിലിരിക്കുന്ന കവർ പുറകിലേക്ക് മാറ്റി വെച്ചുകൊണ്ട് വംശി അല്പം ഗൗരവത്തോടെ ചോദിച്ചു. ഇന്നെന്താ കൊണ്ടുവന്നേ? ഇന്ദുവിന്റെ കണ്ണ് അവൻ പുറകിലേക്ക് മാറ്റി പിടിച്ച കവറിലാണെന്ന് കണ്ടതും വംശിയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ഇവിടെയുള്ള സാധനങ്ങൾ തന്നെ കഴിക്കാൻ പറ്റില്ലെന്ന് എപ്പോഴും പറയുന്നുണ്ടല്ലോ, പിന്നെ ഇത് മാത്രം അറിയാൻ എന്താ ഇത്ര ആവേശം? വംശി തന്റെ കയ്യിലിരുന്ന കവർ അവൾക്ക് നേരെ തന്നെ നീട്ടിക്കൊണ്ട് ഗൗരവത്തിൽ ചോദിച്ചു. എല്ലാവരും വാങ്ങിത്തരുന്നത് പോലെയല്ലല്ലോ എൻ്റെ വംശേട്ടൻ കൊണ്ടുവരുന്നത്. അത് കിട്ടിയില്ലെങ്കിൽ പിന്നെ ഇവിടെ കിടക്കുന്ന ആളുടെ ചോദ്യമെല്ലാം എന്നോടായിരിക്കും. ഇന്ദു തന്റെ അല്പം മുന്തി നിൽക്കുന്ന വയറിൽ തടവി ചിരിയോടെ പറഞ്ഞു കേട്ടതും വംശി വാത്സല്യത്തോടെ അവിടെ കൈകൾ ചേർത്ത് വെച്ചു. അതെനിക്കറിയാലോ, അതുകൊണ്ടല്ലേ എന്നും ഇങ്ങനെ ഓരോന്ന് വാങ്ങിക്കൊണ്ടുവരുന്നത്. അവളുടെ നെറ്റിയിൽ സ്നേഹത്തോടെ ഇന്ന് ചുംബിച്ചുകൊണ്ട് വംശി പറഞ്ഞതും അവന്റെ തോളിലായി ചാരിയവൾ. പേടിയുണ്ടോടി? മുഖത്തെ വിയർപ്പ് തുള്ളികൾ ഷർട്ടിന്റെ കയ്യിൽ തുടച്ച് നീക്കിക്കൊണ്ട് വംശി വെപ്രാളത്തോടെ ചോദിച്ചു. ഇതിപ്പോ എന്നെക്കാളും കൂടുതൽ പേടി വംശിയേട്ടനാണല്ലോ. വേദനയുണ്ടെങ്കിലും അവന്റെ മുഖത്തെ വെപ്രാളം കാണെ ഇന്ദു ചെറു ചിരിയോടെ ചോദിച്ചു. അത് പിന്നെ ആദ്യമായിട്ടല്ലേ, ഇതുപോലെ രണ്ടു മൂന്നെണ്ണം സ്ഥിരമാകുമ്പോ എൻ്റെ പേടിയൊക്കെ അങ്ങ് കുറഞ്ഞോളും. ചുറ്റും നിൽക്കുന്നവരെ ശ്രദ്ധയോടെ നോക്കിക്കൊണ്ട് അവൾക്ക് കേൾക്കാൻ പാകത്തിന് മാത്രം പറഞ്ഞ് വംശിയെ നോക്കി ഇന്ദു കണ്ണുരുട്ടി. ഇന്ദുവിന്റെ പ്രസവത്തിന്റെ ഡേറ്റ് ആണെന്ന് പറഞ്ഞ ദിവസത്തിൽ തന്നെ ഇന്ദുവിനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരുന്നു. ഇന്ന് തന്നെ പ്രസവം കാണുമെന്ന് ഡോക്ടർ ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. അതിന്റെ ടെൻഷനാണ് വംശിക്ക്. പോകാം. ഒരു നേഴ്സ് വന്ന് ചിരിയോടെ ഇന്ദുവിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു കേട്ടതും അവൾ ചിരിയോടെ വംശി ഒന്ന് നോക്കി. അവൻ ചുവന്ന കണ്ണുകളോടെ നിൽക്കുകയാണ്. പോയിട്ട് വരാം, പേടിയൊന്നും വേണ്ടാട്ടോ. അവന്റെ മുഖത്തേക്ക് നോക്കി സ്നേഹത്തോടെ അവൾ പറയുമ്പോൾ മറുപടിയായിട്ട് ഇന്ദുവിന്റെ നെറ്റിയിരുന്ന് അമർത്തി മുത്തിയവൻ. പോയിട്ട് വാ, നിങ്ങൾക്ക് വേണ്ടി ഞാനിവിടെ കാത്തിരുന്നോളാം. ഇന്ദുവിന്റെ വയറിലും കൂടെ ഒന്ന് തഴുകിക്കൊണ്ടവൻ പറഞ്ഞു കേട്ടതും ഇന്ദു നിറഞ്ഞ മനസ്സോടെ ചുറ്റുമുള്ളവരെ നോക്കി. ദേവകിയും മുത്തശ്ശിയും പാറുവും വംശിയുടെ അച്ഛനും പിന്നെ മാധവിയും ലയയും വിനോദും ഒക്കെ ഉണ്ട് അവിടെ. ഇന്ദുവിനെ ലേബർ റൂമിലേക്ക് കൊണ്ടുപോകുമ്പോൾ അവൾ വംശിയുടെ കയ്യിൽ ഒന്നുകൂടെ അമർത്തി പിടിച്ചു. അത് കണ്ട് അവനൊന്ന് കണ്ണു ചിമ്മി. ഇന്ദു. നേഴ്സ് പേര് വിളിച്ചതും വെപ്രാളത്തോടെ അങ്ങോട്ടേക്ക് ഓടി വംശി. ആൺകുഞ്ഞാണ്. വെള്ള ടവൽ പൊതിഞ്ഞ കുഞ്ഞിനെ വംശിക്ക് നേരെ നീട്ടിക്കൊണ്ട് അവർ പറഞ്ഞു കേട്ടതും വിറയ്ക്കുന്ന കൈകളോടെ വംശി തങ്ങളുടെ കുഞ്ഞിനെ കയ്യിലേക്ക് വാങ്ങി.
കുഞ്ഞിനെ എങ്ങനെ എടുക്കണമെന്നൊക്കെ പറഞ്ഞ അടുത്ത് തന്നെ മുത്തശ്ശിയുണ്ട്. ഇന്ദു, അവൾക്ക് എങ്ങനെയുണ്ട്? തന്റെ പൊന്നോമനെ ഒന്ന് നോക്കിക്കൊണ്ട് ആദ്യോട് ചോദിച്ചു അവൻ. സുഖമായിരിക്കുന്നു. എന്തായാലും വൈകുന്നേരമാകുമ്പോൾ റൂമിലേക്ക് മാറ്റിക്കോളും, അപ്പൊ കാണാം. നേഴ്സ് പറയുമ്പോൾ അതിന് തെളിച്ചമില്ലാതെ ഒന്ന് മൂളിയവൻ. എല്ലാവരും കുഞ്ഞിനെ എടുത്തു കഴിഞ്ഞാണ് അവർ കുഞ്ഞിനെ തിരികെ കൊണ്ടുപോയത്. രാത്രി തന്നെ ഇന്ദുവിനെ ലേബർ റൂമിലേക്ക് ആക്കിയെങ്കിലും വെളുപ്പിന് അഞ്ചു മണിയായി അവൾ പ്രസവിച്ചപ്പോൾ. ഇപ്പോൾ വംശേട്ടൻ്റെ ടെൻഷനെല്ലാം തീർന്നോ? കുഞ്ഞിനെ കണ്ടല്ലോ. വിനോദ് ചിരിയോടെ അവൻ്റെ തോളിലൊന്ന് ഇടിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും വംശിന്ന് ചിരിക്കുക മാത്രം ചെയ്തു. അവനും എങ്ങനെയെങ്കിലും ഒന്ന് ഇന്ദുവിനെ കണ്ടാൽ മതിയായിരുന്നു. എങ്ങനെയൊക്കെ സമയം തള്ളി നീക്കി. വൈകുന്നേരമാകാൻ അവൻ കാത്തിരുന്നു. ഇന്ദുവിനെ റൂമിലാക്കിയതും വംശി ചുറ്റും ആളുകളുള്ളത് ശ്രദ്ധിക്കാതെ അവളുടെ അടുത്തേക്ക് നടന്നു. വംശേട്ടാ, ഇന്ദു പതിഞ്ഞ ശബ്ദത്തിൽ ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് വിളിച്ചു. ഇതൊന്ന് തരാൻ പറ്റാതെ ഞാൻ ആകെ ശ്വാസം മുട്ടി നിൽക്കുമായിരുന്നു ഇന്ദു. അവളെ രണ്ട് കവിളിലും നെറ്റിയിലുമെല്ലാം മുത്തങ്ങൾ കൊടുത്തുകൊണ്ട് ഒരു ദീർഘശ്വാസം എടുത്തു അവൻ. പിന്നെ അവളെ വരണ്ടിരിക്കുന്ന ചുണ്ടിൽ കൂടെ ഒന്ന് അമർത്തി ചുംബിച്ചുകൊണ്ട് നീങ്ങി. ചുറ്റും നിൽക്കുന്നവരെ കണ്ട് ഇന്ദു വിളറി വെളുത്തുപോയി. വംശി ഇങ്ങനെയൊന്നും ചെയ്യുമെന്ന് അവൾ കരുതിയില്ല. അവരാണെങ്കിൽ കണ്ടിട്ടും കാണാത്തതുപോലെ നിന്നു. മതി മതി, കൂടുതൽ സ്നേഹപ്രകടനമൊന്നും നടത്താൻ നിൽക്കണ്ട, പ്രസവിച്ച് കിടക്കുന്ന കൊച്ചാണ്. മുത്തശ്ശി വന്ന് വംശിയുടെ തോളിൽ മെല്ലെ ഒന്ന് തല്ലിക്കൊണ്ട് പറഞ്ഞു കേട്ടതും അവൻ അവരെ കൂർപ്പിച്ചു നോക്കി. വേദനയൊക്കെ കുറച്ച് ദിവസം കഴിയുമ്പോൾ അങ്ങ് മാറും കേട്ടോ, കിടന്നു. മുത്തശ്ശി ഇന്ദുവിന്റെ തലയിൽ മെല്ലെ തഴുകി പറഞ്ഞു കേട്ടതും അവൾ അവശ്യതയോടെ കണ്ണുകളടച്ചു.